ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫും കൂർക്കയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കുക. ഫ്രൈ പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കഴുകി വാരി വെച്ചതാണ്, ക്ലീൻ ചെയ്ത് എടുത്തതാണ്. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരിഞ്ചീരകം ഇതെല്ലാം കൂടി ഇട്ട് അടിച്ച മിക്സാണ് ചതച്ചത്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തക്കാളി, സവോള, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഇതിൽ ആഡ് ചെയ്യാം. ഇനി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടി നമുക്കിതിൽ ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നേരത്തെ നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇറച്ചി അത്യാവശ്യം ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കൂർക്കയ്ക്കുള്ള വിസിൽ ഒരു 3 വിസിലും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കൂർക്കയും ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ടുള്ള മസാല തയ്യാറാക്കാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില, ചെറിയുള്ളി, തക്കാളി, സബോളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് നമുക്ക് ഗരം മസാലയും മീറ്റ് മസാലയും ആഡ് ചെയ്യാം. മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. പുതിനയില ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബീഫും കൂർക്കയും വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബീഫും കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ദേ നമ്മുടെ ബീഫും കൂർക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നമ്മുടെ ബീഫും കൂർക്കയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.